kottankulangara അമ്പലത്തിലെ വിളക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു കോൺട്രവേഴ്സി ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. നിങ്ങളിൽ കുറെ പേരൊക്കെ കണ്ടു കാണും. jasi എന്ന് പറയുന്ന ഒരു influencer മോഡലൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി അവർ ഈ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവരോട് നാട്ടുകാര് കുറച്ച് മോശമായിട്ട് പെരുമാറി എന്നും പറഞ്ഞൊരു വീഡിയോ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പം ഞാനും ഒക്കെ ആ വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ആരും കാണാത്ത ഈ ഒരു വിഷയം അറിഞ്ഞ് എന്നെ പോലുള്ള ആരുടെങ്കിലും ഒക്കെ വീഡിയോ കണ്ട ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആരും കാണാത്തൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അത് ഈ ഒരു jasi എന്ന് പറയുന്ന വ്യക്തി അവിടെ അവരുടെ അടുക്കൽ ഫോട്ടോ എടുക്കാൻ വന്നൊരു ചേട്ടനോട് അവര് ബിഹേവ് ചെയ്യുന്ന ഒരു രീതി, അങ്ങനെ ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയുടെ അടിയിൽ, ഫേസ്ബുക്കിലാണ് ആ വീഡിയോ ഞാൻ കണ്ടത്, ആ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റ് മൊത്തം ഈ ഒരു jasi എന്ന് പറയുന്ന ലേഡിക്ക് എതിരെയാണ്. മനസ്സിലായില്ലേ? ഞാൻ ആ ഒരു വീഡിയോ കാണിച്ച് തന്നെ ഈ ഒരു ഇഷ്യൂ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇത് വളരെ എൻ്റെ മാത്രം എൻ്റെ പേഴ്സണൽ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോട് എനിക്ക് ഒരു പരിധിയിൽ കൂടുതൽ താല്പര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായമായിട്ടോ പറയുന്നത്, എനിക്കൊരു പരിധിയിൽ കൂടുതൽ അഭിപ്രായമില്ല. എനിക്ക് അങ്ങനെ ഒരു എനിക്ക് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴും സപ്പോർട്ടെന്നല്ല, അവരും മനുഷ്യജീവികളാണ്. അവരെ ഉപദ്രവിക്കുന്നതിനകത്തോടൊന്നും ഞാൻ ഒരിക്കലും യോജിക്കില്ല. പക്ഷെ ആ ഒരു കമ്മ്യൂണിറ്റിയോട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല, സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഒരു പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ പഠിക്കുന്നതൊക്കെ സമയത്താണെങ്കിലും ഞാൻ ഇവിടെ ഇത്രയും ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടിട്ടില്ല. കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, പക്ഷെ വളരെ കുറവായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ. വിരലിൽ എണ്ണാൻ പറ്റുന്ന ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് വരുന്നു നമ്മുടെ നാട്ടിൽ. ഈ ഒരു കമ്മ്യൂണിറ്റി ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. വളരെ ഒരു അതൊരു വേറെ രീതിയിൽ, മോശമായിട്ടുള്ള രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നൊരു സംശയം എനിക്ക്. ഞാൻ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് അങ്ങനെ തോന്നി. ഒരുപാട് ആളുകളാണ് മുന്നോട്ട് വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് നല്ലതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് പേരും എന്താ പേടിയില്ലാതെ മുന്നോട്ട് വരുന്നു, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ എങ്കിൽ പോലും അതത്ര നല്ലൊരു കാര്യമാണോ? എനിക്കത് എന്തോ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് അതിനോട് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും അത് പോട്ടെ, ഞാൻ എൻ്റെ അഭിപ്രായമാണല്ലോ, അത് വിട്ടുകളയുക. ഇനി നമുക്ക് ഈ ഒരു jasi എന്ന് പറയുന്ന വ്യക്തി അവരുടെ ഒരു വീഡിയോ ഇത് നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
കണ്ടല്ലോ നിങ്ങള്, jasi അവിടെ ഒരു ചേട്ടൻ വന്നു ഫോട്ടോ എടുക്കാനായിട്ട്. ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചേട്ടൻ തൊഴുകയൊക്കെ ചെയ്തു. ഉടനെ jasi ഇങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം കാണിക്കുന്നു, അതുവഴി പൊക്കോ അതുവഴി പൊക്കോ എന്നുള്ളൊരു മൂഡിലൊരു സാധനം കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോ കണ്ട ആളുകൾക്കെല്ലാം അതത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിന്റെ കമന്റ് ബോക്സ്, ഞാൻ കമന്റ് ബോക്സ് ഒന്നും വെക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം. സെലി സ്പോട്ട് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരിട്ട് അന്ന് ഈ ഒരു എന്താണ് kottankulangara പോകാനിരുന്നതാണ് ഈ ഒരു വിഷയം, ഈ ഒരു എന്താ വിഷയം എന്നല്ല, ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വേറൊരു ചാനലിന് വേണ്ടിയിട്ട്. അപ്പൊ എന്താണെങ്കിലും ഞാൻ പോയില്ല. പോയി നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ കാണുന്ന വീഡിയോകൾ വഴി കാണുന്ന അറിയുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്കും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഫോട്ടോ എടുത്തതിന് ശേഷം മാന്യമായിട്ട് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം. പക്ഷെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴത്തേക്ക് ഇവർക്കെതിരെയാണ്. ആ ചേട്ടനെയൊക്കെ ആളുകൾ നല്ല ഊക്ക് ഊക്കുന്നുണ്ട്. എന്തിന് ഇവരുടെ അടുക്കൽ പോയി ഫോട്ടോ എടുത്തു എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ കണ്ടു കമന്റ് ബോക്സിൽ. അത് ചോദിക്കുന്ന ആളുകളോടാണ്, അത് പുള്ളിയുടെ ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? പുള്ളി ആരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പുള്ളിക്ക് അറിയാം, അത് പുള്ളിയുടെ പേഴ്സണൽ ഇഷ്ടം. പുള്ളി അവിടെ പോയി ഫോട്ടോ എടുത്തു. അപ്പൊ ഇങ്ങനെ ഒരു സംഗതി ഇവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ അടിയിൽ മൊത്തം ഈ ഒരു ജാസിക്കെതിരെയുള്ള കമന്റുകളാണ്. ചിലപ്പോൾ അവിടുത്തെ നാട്ടുകാരും ഈ ഒരു കാര്യം കണ്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഇത് ഒരേ ദിവസം തന്നെ നടന്നൊരു സംഗതിയാണോ എന്ന് മാത്രം എനിക്കൊരു സംശയം. ഞാനത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ടില്ല. അറിയുമ്പം ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വേറൊരു വീഡിയോ ചെയ്യും. കാരണം ഇതേ ഒരു ദിവസം ഇപ്പൊ നിങ്ങൾ ഈ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ഇത് നടന്ന ദിവസം തന്നെയാണോ? ഞാൻ നിങ്ങൾക്ക് ഇവിടെ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ കണ്ട വീഡിയോ നിങ്ങൾ കുറെ പേര് കണ്ടു കാണും. ഈ ഒരു വിഷയവും സെയിം ദിവസമാണോ നടന്നത് എന്നുള്ളൊരു സംശയം. അങ്ങനെ സെയിം ദിവസമാണ് നടന്നതെങ്കിൽ അവിടുത്തെ നാട്ടുകാരെ നമുക്കൊരു പരിധി കൂടുതൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇവര് ഡ്രസ്സ് മാറി ഡ്രസ്സ് മാറി അതുവഴി നടക്കുമ്പോഴത്തേക്ക് ആളുകൾ വിചാരിക്കുന്നു ഇവര് വിളക്കെടുക്കാൻ വേണ്ടി വന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കും. അതുകൊണ്ടാണ് ഇവരോട് കുറെ ചോദ്യങ്ങൾ ദാ ഇതൊക്കെ ചോദിക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടെ.
അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
ആ ഏത്? പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയ മാ- മാറിയ പക്ഷേ ഏ അകത്തോട്ട് വിളക്ക്
ആ, ഇത് വിളക്ക് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്? വിളക്കണം വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ആ, ഞാൻ ഒരു ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്, എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നതാ. കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
ആ സ്ത്രീ അല്ല, വിളക്കിന് വന്ന വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത് വിളക്ക്?
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തി. അപ്പൊ എനിക്ക് ഒരുങ്ങാൻ ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
ഓക്കെ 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 ഓക്കെ. ഭഗവതി തൊട വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല, ഏ, അല്ല,
വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള് വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള്
അല്ല, ഞാൻ തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടിട്ട് ഇറങ്ങിയത്.
ഒരു പ്രശ്നമുണ്ട്,
ആ.
ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം.
ഇപ്പൊ വന്നേ ഉള്ളൂ ഏട്ടാ.
മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്. ഇത് ഒരുങ്ങി വന്ന് നിന്നൂടാന്നുള്ളത് മനസ്സിലായി.
ആ ആ അല്ല, ഞങ്ങൾ ഞങ്ങൾ ഇപ്പൊ വന്നേ ഉള്ളൂ.
ഞങ്ങൾ ഞങ്ങൾ കണ്ടുവിടെ കേട്ടോ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
ആ, അന്നേരം ആ വിളക്കിന് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തുവാണെങ്കിൽ പ്രശ്നമില്ല.
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു അഞ്ചിന് മുമ്പ് ആള് പോയത്.
എന്റെ അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ, കൂപ്പണും വിളക്കിന്.
എന്തി ആളെന്തി ആളെന്തി
ഇത് കാണിച്ചു തന്നാ മതിയോ?
നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക.
വീഡിയോ കാണിച്ചു തന്നാ മതിയോ?
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക ചേച്ചി, എടുത്ത വീഡിയോ.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ കണ്ടതാ. ഇവര് ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അവര്
ഇതൊക്കെ കുറച്ച് ഓവർ അല്ലേ? സീരിയസ്ലി ഈ ഒരു പോർഷൻ ഞാൻ കണ്ടപ്പോ എനിക്ക് തോന്നി ഇവന്മാരെന്തിനാ ഇത്രയും അങ്ങോട്ട് അവരുടെ അടുക്ക പോയിട്ട് സീൻ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നി. കാരണം അവരുടെ ഒരു അവസ്ഥയും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം. മനുഷ്യജീവിയല്ലേ? അവരുടെ അടുക്ക അവര് അവർ തെളിയിക്കാൻ പ്രൂഫ്, ഞാൻ ഫ്രണ്ടിന്റെ കൂടെയാണ് വന്നത്, ഫ്രണ്ടാണ് വിളക്കെടുക്കുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ബാക്കി ആൾക്കാരെടുത്ത വീഡിയോ വരെ കാണിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അത് കുറച്ച് ദാരുണമാണ് കേട്ടോ. അതിനോട് ഞാൻ യോജിക്കുന്നില്ല, ആ ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. ആൾക്കാർ ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്തോട്ടെ, പക്ഷെ എന്ന് വെച്ചിട്ട് ഒരു ലിമിറ്റ് ഉണ്ട് അതിന്. ഇവിടെ ആ ലിമിറ്റ് കടന്നുപോയി. അവരുടെ ഒരു അവസ്ഥ, അവർ പറയുന്നുണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ ഓപ്പറേഷൻ ഒക്കെ ചെയ്ത് ഞാനൊരു കംപ്ലീറ്റ്ലി ഒരു സ്ത്രീയായി. സ്ത്രീകൾക്ക് അവിടെ ഈ ഒരു വിളക്കെടുക്കാൻ പറ്റില്ല. പുരുഷന്മാര് സ്ത്രീവേഷം കെട്ടി അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ്, അവർ അവർക്കാണ് ഈ ഒരു സാധനം കൂടുതൽ. പുരുഷന്മാര് സ്ത്രീവേഷം കെട്ടിയിട്ടാണ് അവിടെ വന്ന് ഈ ഒരു വിളക്കെടുക്കുന്നത്. അപ്പൊ അവർക്ക് പറ്റില്ല, കാരണം അവർ സ്ത്രീയാണ്, അത് അവർ പറയുന്നു. അത്രയും പോരെ, അത് മതി. അതിന്റെ അപ്പുറത്തേക്ക് അവരത് പ്രൂവ് ചെയ്യാൻ വേണ്ടി അവര് അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ നിന്ന് ഫോൺ എടുത്തതാ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അത് കുറച്ച് ദാരുണമായി പോയി. അത്രയൊന്നും ചെയ്യിക്കണ്ടായിരുന്നു എന്റെ പ്രിയപ്പെട്ട നാട്ടുകാര് ചേട്ടന്മാരെ, അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. ഇനി വേറെ കുറച്ച് ഡയലോഗുകൾ അവിടെ നിന്നുകൊണ്ട് ആരൊക്കെ അടിക്കുന്നുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കേട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ വന്ന് വിളക്കെടുത്തൂടാ, വിളക്കെടുത്തൂടാ.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന
എനിക്ക് നിങ്ങളെ അറിയാം.
അങ്ങനെ
ലേഡിയാണ്.
പക്ഷെ വിളക്കെടുത്തില്ല.
അങ്ങനെ വന്നേ വന്നൂടാ.
ആ, ഇതാ ഇതാ, ഇതാ, ഇയാളാണ് വിളക്ക്.
അല്ലല്ല, വിളക്കിന്റെ വിളക്ക് നിങ്ങൾ വിളക്കെടുത്തിട്ടുണ്ടെങ്കിൽ
പക്ഷെ അവര് വിളക്കെടുത്തിട്ടില്ല, അവരെടുക്കത്തില്ലല്ലോ.
അയ്യോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ വ്യക്തിയാണ്. അപ്പൊ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതില് സ്ത്രീ പുരുഷ വേഷം
അങ്ങനെ ഒരുങ്ങി വന്ന് ഇന്നൂടാ.
അല്ല, അങ്ങനെ നമുക്ക് അവരോട് പോവാലോ, അവരൊക്കെ പോകണ്ടല്ലോ.
കെട്ടണ്ടേ, ഞാൻ സ്ത്രീയായി മാറിയ വ്യക്തിയാണ്. അപ്പൊ എനിക്ക്
അങ്ങനെ ഒരുങ്ങി ഇവിടെ വന്നൂടാ.
മറ്റുള്ളവരുടെ മുമ്പിൽ
അല്ല,
ഈ കുറവില്ലേ?
വിളക്കെടുത്ത ഒരു
പബ്ലിക്കിന്റെ മുമ്പിലേ നിങ്ങൾ വിളക്കെടുത്താണ് കാണാൻ ഒരുങ്ങി നിൽക്കുന്നത്,
ആ, ഇല്ലല്ല.
അങ്ങനെ ഒരുങ്ങി വന്നൂടാ.
മനസ്സിലായോ?
ആ ആ ആ
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നായിരുന്നു പ്രശ്നമില്ലായിരുന്നു.
കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം
മനസ്സിലായോ?
ഈ ലുക്കിൽ
മാറിയിരിക്കുക.
അങ്ങനെ ഒരുങ്ങി നിന്നൂടാ.
കാരണം ഞങ്ങളുടെ നാടിനത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് നിൽക്കുമായിരിക്കും. സംഭവം ക്ലിയർ ആയോ? ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ആ ആ ഞാൻ നോർമലി
അതുകൊണ്ടാ കാര്യം.
ആ ആ അത് നിങ്ങൾ വന്നതിൽ നമുക്ക് സന്തോഷമാണ്.
എവിടെ ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എവിടെ പോകുന്നു. ആ,
ആ വന്നേ വന്നത് കുഴപ്പമൊന്നുമില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യം.
പക്ഷെ ഇങ്ങനെ വന്ന് നിന്നൂടാ.
പക്ഷേ
ട്രാൻസ് ആയിട്ടാ.
അതാ
പബ്ലിക്കിൽ വിചാരിക്കും നിങ്ങൾ വിളക്കുമായിട്ട് വരുന്ന ആളാണെന്ന്, മനസ്സിലായോ?
ആ ആ
അതൊരു ഐതിഹ്യത്തിന് വളരെ മോശമായ സാധനമാണ്.
ആ ഓ
ക്ലിയർ ആയി സംഭവം?
അതുകൊണ്ടാ പറഞ്ഞത്, അതുകൊണ്ടാ
ക്ലിയർ ആയോ?
ആ ആ.
പറഞ്ഞത്, അതുകൊണ്ടാ പറഞ്ഞത്.
ഓക്കെ.
ഇത്രയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിങ്ങൾ വന്നത് വളരെ വളരെ നല്ല കാര്യം, നിങ്ങൾ വരണം എന്റെ പൊന്നു ചേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവർക്ക് സംശയം വന്നു, അവർ തന്നെ പറയുന്ന കേട്ടല്ലോ, ഇത്രയും ഒരുങ്ങിയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോ അവര് വിചാരിച്ചു, കാരണം അവിടെ ഇത്രയും ഒരുങ്ങി വരുന്നത് എന്താണ്, പുരുഷന്മാര് സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു ഇവര് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന കണ്ടപ്പോ ആളുകൾക്ക് സംശയം തോന്നി, അതാണ് അവർ ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ ഉണ്ടല്ലോ, അതിന് അതിന്റെ ഈ ഒരു രണ്ടും രണ്ട് ദിവസമാണോ നടന്നതെന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്കൊന്ന് അത് നമുക്കൊന്ന് തിരക്കാനുണ്ട്. ഞാൻ പക്ഷെ നോക്കിയപ്പോ ഈ രണ്ട് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് സംശയം വന്നു. ഞാൻ നിങ്ങൾക്ക് പിന്നെ ഇവരൊരു കാര്യം പറയുന്നുണ്ട്, ഇവരുടെ ഒരു ഫ്രണ്ടിന്റെ കൂടെയാണ് വന്നത്. ആ ഒരു ഫ്രണ്ട് ഏതാണെന്നൊക്കെ ഞാൻ ഇവിടെ കാണിച്ചു തരാം. അവർ രണ്ടുപേരും കൂടെ ഉള്ള ഒരു ഫോട്ടോ ഒക്കെ ഞാൻ ഇവിടെ വെച്ചേക്കാം. അപ്പൊ ആ ഒരു ഫ്രണ്ട് എനിക്ക് തോന്നുന്നു അവിനാശ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണത്. ഓക്കെ, നമ്മുടെ നമിതയുടെയൊക്കെ മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണത്. അവിനാശ് ചേറ്റി എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ എന്താണെങ്കിലും നാട്ടുകാർ ചേട്ടന്മാരുടെ കൺസേൺ ഒക്കെ കൊള്ളാം. അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ദോഷം വരും, അങ്ങനെ വരും, ഇങ്ങനെ വരും, കൺസേൺസ് ഒക്കെ കൊള്ളാം. പക്ഷെ എന്ന് വെച്ചിട്ട് അവരുടെ ഒരു സൈഡിൽ നോക്കുമ്പോഴത്തേക്ക് അവര് സത്യം പറഞ്ഞത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സീരിയസ്ലി ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പരിധി വരെ ഓക്കെ ചോദിക്കും, നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ചോദിക്കുന്നതിനകത്ത് തെറ്റില്ല. നിങ്ങൾക്ക് പേടി കാണും, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഈ രണ്ട് ഡ്രസ്സിലൊക്കെ കിടന്ന് അവിടെ കിടന്ന് കറങ്ങുന്നു, ഭയങ്കര മേക്കപ്പ് ഇട്ട് നടക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം വരും, ചോദിക്കാം. ചോദിച്ചു, അവർ ഉത്തരം പറഞ്ഞു, അത് അവിടെ കഴിയുക. അതല്ലാതെ അവരുടെ ഒരു അവസ്ഥ അവരുടെ സൈഡിലോട്ട് പോകുമ്പോഴത്തേക്ക് അവരത് തെളിയിച്ച് കാണിക്കാൻ അപ്പുറം നിൽക്കുന്നവരുടെ വീഡിയോ എടുത്ത് കാണിക്കാതെ കൂട്ടുകാരനെ കണ്ടു അവരുടെ കൂടെ, that something, അത് കുറച്ച് ബോറായി പോയി. അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ടായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. ഇപ്പം ചില ആളുകൾ പറയും രണ്ടിടത്തും കൂടെ, ഇവിടെ രണ്ടിടത്ത് രണ്ടിടത്ത് ശരിയുണ്ടെങ്കിൽ അത് രണ്ടും പറയണം, മനസ്സിലായോ? അല്ലാതെ അപ്പോഴും മറ്റേ പേഴ്സണൽ എനിക്കിത് മാത്രമാണ് ഇഷ്ടമെന്ന് പറഞ്ഞത് മാത്രം പറയുന്നത് അത് ചെറ്റത്തരം, അതിന് എന്നെ കിട്ടത്തില്ല. രണ്ട് സൈഡിലും എന്തെങ്കിലുമൊക്കെ കുറച്ച് ശരികളുണ്ട്, അല്ലെങ്കിൽ രണ്ട് സൈഡിലും തെറ്റുകളുണ്ടെങ്കിൽ അത് രണ്ടും പറയണം. അല്ലാതെ പറ്റത്തില്ലടേ, എന്നെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ ഉള്ളത് നമ്മൾ ഉള്ളത് പോലെ പറയും കേട്ടോ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ stay tuned and stay weird.